നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് അലോകും അനുശ്രീയും തമ്മിലുള്ള സംസാരം കേട്ട് നെഞ്ചിടിപ്പോട് കൂടിയിട്ടാണ് ഗോമതി അവിടെ നിൽക്കുന്നത്. ഗോമതിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, തന്റെ അനുമോള് തന്നെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഒരുപക്ഷെ തന്റെ കണ്ണൊന്ന് മറഞ്ഞു കഴിഞ്ഞപ്പോ അവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നത്. ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അവളും ഇവനും കൂടെ ഒന്നായിട്ടുണ്ടെങ്കിൽ കുടുംബം തന്നെ തീർന്നു പോകും. ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. താൻ ഇറങ്ങി പോകുന്നതിന്റെ കേട് ഇതിനായിട്ടും തീർന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇനി എന്ത് സംഭവിക്കാം? ഗോമതിക്കാണെങ്കിൽ നെഞ്ചിടിപ്പേറി. ദൈവമേ, ആരോടാ ഒന്ന് പറയുന്നേ? ആരോടും പറയാൻ പോലും പറ്റില്ല, ഒന്ന് ഷെയർ ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി ഗോമതി. ഈ സമയത്ത് ദേവമംഗലത്ത് ബാലനാകപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം ബാലന് ഗോമതിയെ വിളിക്കണമെന്നുണ്ട്. പക്ഷെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവള് വരുവോ? ഇനിയിപ്പം താൻ ഇത്രയും ദിവസം ചെന്ന് വിളിക്കാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് കാരണം അവള് വരുവോന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ബാലന്റെ അഭിമാനം സമ്മതിക്കുന്നില്ല അങ്ങോട്ട് ചെന്ന് വിളിക്കാനായിട്ട്. കൃഷ്ണമംഗലത്ത് എന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോ ഒരു നാണക്കേടില്ല എന്ന് ബാലൻ വിശ്വസിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു വല്ലാത്തൊരു അവസ്ഥയിൽ ബാലൻ എന്ത് ചെയ്യാണ്, സിറ്റൗട്ടിലേക്ക് വന്നു. പിന്നീട് കൃഷ്ണമംഗലത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഒരുപക്ഷെ ഗോമതി അങ്ങനെ ഇറങ്ങി വരുവാണെങ്കിൽ ഗോമതി ഒരു നോക്ക് കാണാൻ പറ്റുമല്ലോ എന്നൊരു ചിന്തയൊക്കെ ബാലന്റെ മനസ്സിലും ഉണ്ടായിരുന്നു. ഈ സമയത്ത് അലോക് അച്യുതന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും രാജശ്രീ അങ്ങോട്ട് വന്നു. പിന്നീട് അച്യുതൻ പറഞ്ഞു, എടാ മോനെ, ഒരു ഗുളികയല്ലേ അവളുടെ അകത്ത് ചെന്നിട്ടുള്ളൂ, ഇനി ബാക്കി നാലെണ്ണം കൂടി ഇല്ലേന്ന് ചോദിക്കാം. ഉണ്ടച്ചാ, 4 ഗുളികയും കൂടെ ഉണ്ടെന്ന് പറയണം. അത് നാലെണ്ണം കൂടെ അകത്ത് ചെന്നാൽ പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, അപ്പച്ചിക്ക് ഉറപ്പായിട്ട് സ്ട്രോക്ക് വരും, പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമെന്ന് പറയണം. ആ സമയത്താണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഗോമതി വന്നപ്പോൾ അവർ തമ്മിലുള്ള സംസാരം ഗോമതി പതുക്കെ മറിഞ്ഞിരിക്കുകയാണ്. ഗോമതിക്കറിയാം അവർ തമ്മിൽ എന്തേലും ഗൂഢാലോചന നടത്തുമായിരിക്കുമെന്ന്. അച്യുതനും രാജശ്രീയും അലോകവും ഉണ്ടായിരുന്നു. പിന്നീട് ഗോമതി അങ്ങോട്ട് മറിഞ്ഞു നിന്നു. ഈ സമയത്ത് അലോക് പറഞ്ഞു, അച്ഛാ അത് മാത്രമല്ല, അപ്പുറത്തെ ബാലനായിട്ടുള്ള വേറൊരു പണിയും കൂടെ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയണ. വേറൊരു പണിയോ? അതെന്താടാ? അല്ല, അവിടുത്തെ ബാലന്റെ ഏറ്റവും ഇളയ മോളുണ്ടല്ലോ അനുശ്രീ, അവളെ വെച്ച് ഞാനൊരു കളി കളിക്കുന്നുണ്ടെന്ന് പറയണ. കളി കളിക്കാനോ? അതെ, ഇപ്പം അവളും ഞാനുമായിട്ട് ഇച്ചിരി കമ്പനിയിലാന്ന് പറയണം. അവൾക്ക് എന്നെ ഭയങ്കര വിശ്വാസമാണ്. എത്രയും പെട്ടെന്ന് അവൾക്ക് അവളുടെ അമ്മയെ ദേവമംഗലത്തേക്ക് കൊണ്ടുപോകണം, എന്നോട് സഹായിക്കാനാ പറഞ്ഞിരിക്കുന്നേ. അത് കേട്ടപ്പോ രാജശ്രീ ചോദിച്ചു, എന്നിട്ടോടാ നീ എന്ത് പറഞ്ഞു? എന്റെ അമ്മേ, ഞാൻ അങ്ങനെ സഹായിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അവളുടെ വിചാരം എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാന്നാ. അത് വെച്ച് ഞാൻ മാക്സിമം ഒരു കളി കളിക്കാൻ തീരുമാനിച്ചെന്ന് പറയാം. രാജശ്രീ പറഞ്ഞ്, സൂക്ഷിച്ചും കണ്ടും വേണം ഇടപെടാനായിട്ട്, അറിയാലോ. എന്റെ അമ്മേ, എന്റെ അടുത്ത് കളിച്ച കളി എങ്ങനെയാന്ന് അവളെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. അവൾക്ക് എന്നോട് ഇപ്പം മുടിഞ്ഞ പ്രേമമായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചൊരു കളി കളിക്കാൻ ഞാൻ തീരുമാനിക്കും. അധികം വൈകാതെ കണ്ടോ, തന്തയില്ലാത്തൊരു കുഞ്ഞിനെ വയറ്റിൽ കയറ്റിക്കൊണ്ട് അവള് നടക്കൂന്ന് പറയണ. അങ്ങനെ ഒരു പണി അവൾക്കിട്ട് ഞാൻ കൊടുക്കും. അത് അച്ഛനും വല്യച്ഛനും ഒക്കെ കുറെ കാലം എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നിന്നില്ലേ, അപ്പൊ തിരിച്ചൊരു പണി അങ്ങനെ കൊടുക്കണോന്ന് പറയാണ്.
അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് സഹിക്കാൻ പറ്റിയില്ല. അത്ര സമയം ഗോമതി പിടിച്ചു നിന്നു. തന്റെ അനുസരിക്ക് ദൈവമേ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ, അതോടുകൂടി തീർന്നു, ദേവമംഗലം പിന്നെ ഇല്ല. ചിന്തിക്കാൻ പറ്റിയില്ല. ഗോമതിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. പെട്ടെന്ന് ഗോമതിക്ക് തല ഇറങ്ങുന്ന പോലെ തോന്നുവാണ്. ഗോമതി ഇങ്ങനെ ശരിക്കും ഒന്ന് നോക്കി, ഒരു രക്ഷയില്ല, നിൽക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ഗോമതി അങ്ങോട്ട് തല ഇറങ്ങുമ്പത്തേനും അത് കൊണ്ടുകൊണ്ടാണ് അവിടേക്ക് ഇന്ദിരാമ്മ വരുന്നേ. അയ്യോ ഗോമതി എന്നും പറഞ്ഞ് അലറി വിളിക്കുകയാണ്. അപ്പോഴേക്കും അനന്തനും അച്യുതനും അവിടെ നിന്ന് അച്യുതനും അലോക കേട്ടായിരുന്നു ഈ ഒച്ചപ്പാടും ബഹളമല്ല, ഓടി അങ്ങോട്ട് വരുവാണ്. അപ്പൊ ഗോമതി ഇങ്ങനെ താഴേക്ക് വീഴാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് അനന്തനും ഓടി വന്നങ്ങോട്ട് പിടിച്ചു. എന്താ ഗോമതി എന്താന്നൊക്കെ ചോദിക്കുവാണ്. അനന്തന് ഭയങ്കര ടെൻഷൻ, ഇനിയിപ്പോ ആ ഗുളിക കൊടുത്തോണ്ടുള്ള പ്രശ്നമാണോ, എന്തേലും സംഭവിക്കുവാണോ എന്ന്. ഈ സമയത്ത് അലോകിനെ ഒന്ന് നോക്കി അച്യുതന്. പിന്നീട് പതുക്കെ ചോദിച്ചു, എടാ ഒരു ഗുളികയല്ലേ കൊടുത്തുള്ളൂ, ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആവുമെന്ന് ചോദിക്കാ. അതൊന്നും അറിയത്തില്ല, ഒരു കാര്യം ചെയ്യാ, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാന്ന് പറയണ. അങ്ങനെ അനന്തനും അച്യുതനും കൂടെ ചേർത്തിട്ട് ഗോമതി ഇങ്ങനെ ചേർത്ത് പിടിച്ചങ്ങോട്ട് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുവാണ്. ഈ സമയത്ത് ദേവമംഗലത്തിന്റെ സിറ്റൗട്ടിലായിട്ട് ബാലൻ നിൽക്കുന്നുണ്ടായിരുന്നു. ബാലൻ നോക്കിക്കഴിഞ്ഞപ്പോ ഗോമതിയെ പിടിച്ചിറക്കിക്കൊണ്ടിരുന്നു. അയ്യോ, അവൾക്ക് എന്തോ ഒരു വയ്യായികയാണല്ലോ, എന്താ ഇതൊന്നും ബാലന് മനസ്സിലായില്ല. അതിനു മുമ്പ് തന്നെ ഗോമതിയെ കൊണ്ടുവന്ന് കാറിലേക്ക് അങ്ങോട്ട് കയറ്റിയിട്ട് പെട്ടെന്ന് തന്നെ കാർ എടുക്കുവാണ്. ഈ സമയത്ത് അലോകിനോട് പറഞ്ഞു, നീ പുറകെ പോരാൻ പറയണം. അങ്ങനെ ആ അലോക് പെട്ടെന്ന് തന്നെ എന്താണ് അങ്ങോട്ട് പോകാനായിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഈ സമയം ബാലൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ബാലൻ എന്ത് ചെയ്യാണ്, പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് കൃഷ്ണമംഗലത്തേക്ക് ഓടിക്കേറി വരുവാണ്. ഗോമതിക്ക് എന്ത് പറ്റിയെന്ന് അറിയണമല്ലോ. അങ്ങനെ കൃഷ്ണമംഗലത്തേക്ക് കാലെടുത്ത് കുത്താൻ തുടങ്ങിയപ്പോഴത്തേനും അലോക് പറഞ്ഞു, നിക്കവിടെന്ന് പറയണം. കൃഷ്ണമംഗലത്തെ കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാല് ഞാൻ വെട്ടൂന്ന് പറയണം. മുന്നോട്ട് വെച്ച കാല് പുറകോട്ട് എടുക്കുമെന്ന് പറഞ്ഞാല് ബാലൻ ആ കാലം കൂടെ പുറകോട്ട് വലിച്ചു. പിന്നീട് പറഞ്ഞു, നിങ്ങൾ എന്ത് ധൈര്യത്തിനാ ഇങ്ങോട്ട് വന്നേ? അതെ, അപ്പച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കായിരിക്കും പൂർണ്ണ ഉത്തരവാദിത്തം എന്ന് പറയണം. എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല. അവന് ഒന്നും മൈൻഡ് ചെയ്തില്ല. അതായത് ബാലനവിടെ നിൽക്കുന്നുണ്ടെന്ന് പോലും പിന്നെ മൈൻഡ് ചെയ്യാതെ എന്ത് ചെയ്യാണ്, പെട്ടെന്ന് തന്നെ വണ്ടി ഓടിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. എന്താ സംഭവിച്ചെന്ന് ബാലന് പോലും മനസ്സിലായില്ല. അപ്പോഴേക്കും അകത്തുനിന്ന് ഇന്ദിരാമ്മയെ നന്ദിതയ്ക്ക് ഓടി ഇറങ്ങി വരുന്നേ. അവര് വന്നപ്പോഴത്തേന് ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും മനസ്സിലായില്ല, എന്താ ഏതാ സംഭവിച്ചെന്ന് പോലും മനസ്സിലായില്ല. ആ സമയത്ത് ബാലൻ അങ്ങോട്ടേക്കൊന്ന് നോക്കി, ഇന്ദിരാമ്മേനെ നന്ദിതേനെ നോക്കുകയാണ്. പിന്നീട് ബാലൻ ആ ടെൻഷനോട് തിരികെ വന്നപ്പോഴത്തേനുമാണ് ആ കടയിൽ നിന്ന് ധർമ്മനും ആനന്ദും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ബാലൻ അങ്ങോട്ട് ചെന്നു. ബാലൻ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, എടാ ആനന്ദ്, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് ചോദിച്ചു, എന്താ വെച്ചാ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. എടാ എന്താന്നറിയത്തില്ല, ഗോമതിക്ക് എന്തോ വയ്യായിക, ഗോമതിനെ കൊണ്ട് ആനന്ദനും അച്ഛനും ഒക്കെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയണം. ഇത് കേട്ടപ്പോ ധർമ്മം ചോദിച്ചു, ചേച്ചിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാ. എന്ത് പറ്റിയെന്ന് അറിയില്ല എന്ന് പറയണം. ധർമ്മം പറഞ്ഞു, അന്നാ ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് പറയണം. ധർമ്മം പെട്ടെന്ന് കൃഷ്ണമംഗലത്തേക്ക് ഓടി ചെല്ലുമ്പം ഇന്ദിരാമയാണ് അലമുറയിട്ട് കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. എന്താമേ ചേച്ചിക്ക് എന്ത് പറ്റിയതാന്ന് ചോദിക്കണം. അറിയില്ലടാ മോനെ, എന്താ പറ്റിയെന്ന് അറിയില്ല, അവൾക്ക് എന്തോ വയ്യായിക വന്നു.
തല കറങ്ങിയിട്ടുണ്ടെന്ന് തോന്നേ. നേരാവണ്ണം ആഹാരം പോലും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. ടെൻഷൻ കയറി എന്തെങ്കിലും സംഭവിച്ചാണെന്ന് അറിയില്ല. അനന്തനും അച്യുതനും ഒക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപടി തന്നെ ധർമ്മം വന്നിട്ട് ആനന്ദനോടും ബാലനോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയണം. അങ്ങനെ അവരെന്ത് ചെയ്യാണ്, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാം. ഈ സമയത്ത് ഇന്ദിരാമ്മ അവിടെ നെഞ്ചത്തടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. പാവം എന്റെ മോള്, ദേവമംഗലത്തായിരുന്ന സമയത്ത് അവൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഇവിടെ വന്നോട് കൂടിയിട്ട് അവൾ ആഹാരം പോലും നേരെ ചൊവ്വേ കഴിക്കുന്നില്ലെന്നായി. നന്ദിതയ്ക്കാണെങ്കിൽ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയത്തില്ല. ഇനിയിപ്പോ ആ ഗുളിക കഴിച്ചതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണോ ഉണ്ടായിരിക്കുന്നേ, അങ്ങനെ എന്തേലും ആണോ, വല്ല ഷോക്കും കാര്യങ്ങളും അല്ലാതെ ഗോമതി ചേച്ചിക്ക് വല്ലോ അങ്ങനെ എന്തേലും ഉണ്ടായോ, അതോ ഇനിയിപ്പം സ്ട്രോക്ക് വല്ലതും വന്നാണോ? അതൊക്കെ ഓർത്തിട്ട് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അമ്മ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും നന്ദിതയ്ക്ക് അറിയത്തില്ല. പിന്നീട് ഇന്ദിരാമ്മയോട് പറഞ്ഞു, ദേ അമ്മ ടെൻഷൻ അടിക്കാതെ ഒന്ന് സമാധാനമായിട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയം ഗോമതിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്ന അച്യുതനും അനന്തനും ഒക്കെ. അപ്പോഴേക്കും ഗോമതി ശരിക്കും ബോധം കെട്ട് പോയിട്ടുണ്ടായിരുന്നു. അനന്തൻ പറഞ്ഞു, അച്യുത കുഴപ്പമൊന്നുമില്ല അല്ലേ, ആ മരുന്ന് കഴിച്ചതിന്റെ അങ്ങനെയൊന്നും ആ വഴിയില്ല ഏട്ടാന്നൊക്കെ പറയണ. അങ്ങനെ അന്ന് ഇപ്പൊ ഡോക്ടർ എന്തായതെന്നൊക്കെ ചോദിക്കുകയാണ്. തല കറങ്ങിയതാന്നൊക്കെ പറയണ. പെട്ടെന്ന് തന്നെ ഒബ്സർവേഷനിൽ അങ്ങോട്ട് കയറ്റുവേണം. കാരണം ഗോമതിയുടെ ബോഡി അല്ല തന്നെ വീക്കായിരുന്നു. അതിന്റെ കൂടെയാണ് മാനസികമായിട്ടുണ്ടായിരുന്ന ആ ഒരു ടെൻഷൻ, ആ ഒരു ഷോക്ക്. കാരണം തന്തയില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിക്കും അവള്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. അലോകിന്റെ ഉള്ളിലിരിപ്പ് ഇതാന്ന് പറഞ്ഞപ്പോ ഏത് പെറ്റമ്മയ്ക്കാ സഹിക്കാൻ പറ്റുന്നേ? ആ ഒരു ഷോക്ക് പെട്ടെന്നുണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഗോമതി താഴെ വീണത് തന്നെ. അങ്ങനെ അവരവിടെ പുറത്ത് നിൽക്കുവാണ്. ഈ സമയത്ത് അലോ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുമ്പത്തേനും ആ അനന്തനും അച്യുതനും കൂടെ അങ്ങോട്ട് വന്നു. അനന്തനും അച്യുതനും കൂടെ വന്നിട്ട് പറഞ്ഞു, എടാ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, എങ്ങനെ എന്താണെന്നും അറിയത്തില്ല എന്ന് പറയണം. ആ സമയത്ത് അലോക് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാ, എന്താണെന്നറിയത്തില്ല, പല ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുങ്ങോടാന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ അലോക് പറഞ്ഞു, അത് ചിലപ്പോ സംഭവിക്കും, ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. അലോകിന് നല്ല ടെൻഷനുണ്ട്, എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന്. ചിലപ്പോ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ, അത് അതിനേക്കാളും വലിയ ടെൻഷൻ, ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ആ സമയത്താണ് ധർമ്മനും അവരൊക്കെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും ഒരു ഡോക്ടർ അങ്ങോട്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് ഡോക്ടർ അവരെ നോക്കി. ആ സമയത്ത് ബാലന് വല്ലാത്തൊരു വെപ്രാളത്തോടൊരു ഡോക്ടറെ അടുത്തേക്ക് നിട്ടിച്ചു. ഡോക്ടറെ, ഇപ്പം എൻ്റെ ഭാര്യ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഉണ്ടായിരുന്നു, പേര് ഗോമതീന്നാ, അവൾക്ക് എന്ത് പറ്റിയതാ ഇങ്ങനെയൊന്നും അറിയത്തില്ല ഡോക്ടറെ എന്നൊക്കെ പറയാണ്. അല്ല, ഇപ്പൊ ഒരു പേഷ്യനെ കൊണ്ടുവന്നു, അതാണെന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയണ. അവരുടെ കുറിച്ചൊന്നും പറയാറായിട്ടില്ല, അവരുടെ ബോഡി നല്ല വീക്കാണ്, ഒന്നും പറയാറായിട്ടില്ലെന്ന് പറയണ. നിങ്ങൾ ആരാന്ന് പറഞ്ഞേ? ഞാനവരുടെ ഭർത്താവാന്ന് പറയണം. ഓ ശരി ശരി, കുറച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഡോക്ടറെ എങ്ങനെയെങ്കിലും എന്നെ ഗോമതിയെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ബാലൻ താണ് കേണ് അപേക്ഷിക്കുകയാണ് അവിടെ നിന്നിട്ട്. ഡോക്ടർ പറഞ്ഞു ഞങ്ങൾ നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ബാലനാണ് വല്ലാത്ത ടെൻഷൻ. ഈ സമയം ധർമ്മം പറഞ്ഞു, അളിയൻ ഇവിടെ ഇരിക്കാൻ പറയണം. അങ്ങനെ അവിടെ പിടിച്ചിരുത്തി. പിന്നീട് ധർമ്മൻ എന്ത് ചെയ്യുവാണ്, ഒബ്സർവേഷൻ അങ്ങോട്ടേ പോവാണ്. ആ കൂടെ തന്നെ ആനന്ദം ചെന്നു. അപ്പോഴേക്കും അലോക് അവിടെ നിൽക്കുന്ന കണ്ടു. അലോകന്റെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ധർമ്മൻ അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടോ ചേച്ചിക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കളേച്ചാ, വെറുതെ ഇനി അതിനും ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്. എല്ലാരും കൂടെ കൂടിയിട്ടാ ഇപ്പൊ അതെ അപ്പച്ചനെ ഈ പരുവാക്കി വെച്ചിരിക്കുന്ന എന്നൊക്കെ പറയണം. നീ എന്താടാ പറഞ്ഞേ? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആനന്ദന് ദേഷ്യം വന്നു. ദേ എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാണ്ടോ നിന്നെയൊന്നും വെറുതെ വിടത്തില്ല, നീയൊക്കെ മിക്കവാറും എന്റെ അമ്മയെ കൊല്ലാനായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞോണ്ട് അലോക് എന്നെ കോളറിന് കയറി കുത്തി പിടിക്കുകയാണ്. അലോക് പെട്ടെന്ന് ആ കൈയും കൂടി വിടുവിച്ചു. വിടറാന്നും പറഞ്ഞിട്ട്, നിനക്ക് ഇത്ര സ്നേഹമായിരുന്നെങ്കിൽ നീ നിന്റെ അച്ഛനൊക്കെ എന്നാണ് തിരിഞ്ഞു നോക്കാതെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് മാന്യന്മാര് കയറി അകത്ത് കയറി ഇരുന്നിട്ട് ഇപ്പം അന്വേഷിച്ചുകൊണ്ട് വന്നിരിക്കുന്നു അമ്മേ കുമ്മേന്നൊക്കെ പറഞ്ഞിട്ട് മര്യാദയ്ക്ക് പൊക്കോണമെന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കണം. അപ്പോഴേക്കും ധർമ്മം പിന്നെ പിടിച്ചു മാറ്റി. അവർ രണ്ടുപേരോടെ കിടന്ന് അടി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പം ധർമ്മം പറഞ്ഞു, ആനന്ദ ഇത് ഹോസ്പിറ്റലാ, ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, നമുക്ക് സാവധാനം കാര്യങ്ങളൊക്കെ പറയാം, ഇങ്ങോട്ട് വാന്നും പറഞ്ഞിട്ട് വിളിച്ചോണ്ട് അങ്ങോട്ട് മാറ്റി കൊണ്ട് പോവാണ്. ഈ സമയം ബാലനാകപ്പാടെ ധർമ്മ സങ്കടത്തിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.